മുസ്ലിം ലീഗ് വനിതാ കമ്മിറ്റിക്ക് പെരിങ്ങോത്ത് നിർമ്മിക്കുന്ന ഓഫീസിന് പാണക്കാട് സയ്യിദ് മുനവ്വറലി തങ്ങൾ ശിലാസ്ഥാപനം നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
വനിതാ മുസ്ലിം ലീഗ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേണ്ടി പെരിങ്ങോത്ത് നിർമ്മിക്കുന്ന ഓഫീസിന് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ശിലാസ്ഥാപനം നിർവഹിച്ചു. ജനാധിപത്യത്തിലെ വ്യക്തിസ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും നിഷേധിക്കുന്ന സർക്കാരുകളാണ് ഇവിടെ ഭരിക്കുന്നതെന്നും ഇതിനെതിരെ പ്രതികരിക്കാൻ എല്ലാവരും തയ്യാറാകണമെന്നും തങ്ങൾ പറഞ്ഞു.
പൗരനായി ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം രാഷ്ട്രീയ ബന്ധം നഷ്ടപ്പെടുമ്പോൾ നമ്മുടെ നിലനിൽപ്പ് തന്നെ നഷ്ടപ്പെടുന്നു. ഇന്ന് രാഹുൽ ഗാന്ധി ഒരു വലിയ ബോംബ് പൊട്ടിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഡാറ്റ അനുസരിച്ച് കൃത്രിമമായി എത്ര ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്? 33,000 ആളുകളാണ്. 33,000 വോട്ടിൽ 2 പേര് ആ 33,000 വോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കള്ളവോട്ട് ചെയ്തുകൊണ്ടും ഇലക്ഷൻ അട്ടിമറിച്ചുകൊണ്ടും നടത്തിയിട്ടുള്ള വലിയ ഒരു ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിട്ടുള്ളത്. അങ്ങനെ ഈ കാലഘട്ടത്തിൽ ഫാസിസ്റ്റ് ഭരണകൂടം ഈ രാജ്യം ഭരിക്കുമ്പോൾ അവിടെ നമുക്ക് എന്ത് സുരക്ഷിതത്വമാണുള്ളത്? ഇവിടെ ഡെമോക്രസി തകർന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ന്യൂനപക്ഷങ്ങൾ ഭീതിയോടുകൂടി ജീവിക്കേണ്ടി വരുന്നു. ഇപ്പം നമ്മൾ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് കണ്ടു. ഒരു രാജ്യത്ത് അവർക്ക് നൽകപ്പെട്ട അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നു. മനുഷ്യാവകാശ ലംഘനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മതപരിവർത്തനം, ഇന്ത്യ എന്ന രാജ്യത്ത് ഇവിടെ മതം പ്രചരിപ്പിക്കുവാനും വിശ്വസിക്കുവാനും അത് പ്രാക്ടീസ് ചെയ്യുവാനുമുള്ള ഒരു അവകാശം ആർട്ടിക്കിൾ 25 തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്വാതന്ത്ര്യത്തെ നിഷേധിക്കപ്പെടുന്നു. ആസാമിൽ നമ്മുടെ സഹോദരന്മാർ എത്ര ആളുകൾ ഇല്ലീഗലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീടുകൾ നശിപ്പിച്ച് ബുൾഡോസറിട്ട് നശിപ്പിച്ചു കളഞ്ഞിരിക്കുകയാണ്.
സ്വാഗത സംഘം ചെയർമാൻ കൊട്ടില മുഹമ്മദ് കുഞ്ഞി യോഗത്തിൽ അധ്യക്ഷനായി.
ഒരു ഓഫീസ് ഉണ്ടാകണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി അവര് അതിൻ്റെ പ്രാഥമികമായ പ്രവർത്തനങ്ങൾക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന് ബഹുമാനപ്പെട്ട മുനവ്വർ അലി ശിഹാബ് തങ്ങളെ തന്നെ ലഭിച്ചത് ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ് തങ്ങളിവിടെ വരുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ബൈത്തുർ റഹ്മ ഉദ്ഘാടനത്തിന് തങ്ങളിവിടെ വന്നിരുന്നു 3-4 വർഷങ്ങൾക്ക് മുമ്പ്. അതിനുശേഷം 3-4 വർഷങ്ങൾക്ക് മുമ്പ് പെരിങ്ങോം പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ ഓഫീസിന്റെ ശിലാസ്ഥാപനത്തിന് തങ്ങൾ വന്നു. മൂന്നാമതായിട്ട് നമ്മുടെ ഈ ഒരു ചരിത്ര മുഹൂർത്തത്തിന് തങ്ങൾ തുടക്കം കുറിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല.
സമ്മേളനത്തിൽ ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അബ്ദുൾ കരീം ചേലേരി, ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഡി സഹദുള്ള, മണ്ഡലം സെക്രട്ടറി ഇക്ബാൽ കൊയ്പ്ര, സജീർ ഇക്ബാൽ അഹമ്മദ് പോത്താങ്കണ്ടം, അൻവർ ഷക്കീർ, പി വി മുഹമ്മദ് കുഞ്ഞി, മുഹമ്മദ് ബത്താലി എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ ഈ സന്തോഷ മുഹൂർത്തം ഞങ്ങൾ ഈ സദസ്സാകെ അറിയിക്കുകയാണ്. ഇൻഷാല്ല, നമ്മുടെ ഈ കേരളത്തിൽ തന്നെ വനിതാ ലീഗിന് ഒരു ഓഫീസ് ഉണ്ടാക്കാന്നുള്ളൊരു ആഗ്രഹം നമ്മൾ ഈ പെരിങ്ങോം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കാണ് അതിനുള്ള ഒരു ഭാഗ്യം ലഭിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, പടച്ച റബ്ബിനെ സ്തുതിക്കുന്നു. ഈ വേളയിൽ നമ്മൾക്ക് തങ്ങളെ തന്നെ ഇവിടെ ശിലാസ്ഥാപനം നിർവഹിക്കാൻ വേണ്ടി കിട്ടിയതിലും അതിയായ സന്തോഷമുണ്ട്.
പരിപാടിയുടെ മുന്നോടിയായി പെരിങ്ങോത്ത് പഞ്ചായത്ത് വനിതാ ലീഗ് വാർഷിക കൺവെൻഷൻ നടന്നു. പ്രസിഡന്റ് എം ടി പി സഫൂറ അധ്യക്ഷയായി. വനിതാ ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് റോഷിനി ഖാലിദ് ഉദ്ഘാടനം ചെയ്തു. kannur കോർപ്പറേഷൻ ചെയർപേഴ്സൺ ഷമീമ ടീച്ചർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീമ ജമാൽ, ടി പി സീനത്ത്, ഹവ്വാബി, ഒ എ റസിയ എന്നിവർ പ്രസംഗിച്ചു. വിവിധ പരീക്ഷകളിലും മറ്റും വിജയിച്ചവരെ പരിപാടിയിൽ വെച്ച് ആദരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെയും മറ്റും വിവിധ കലാപരിപാടികളും നടന്നു.
2020.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.